Hi, welcome to Tips for Happy Life. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം ഓൾറെഡി സോഷ്യൽ മീഡിയകളിലൊക്കെ വളരെയേറെ ചർച്ചകൾ നടത്തിയ ഒരു കാര്യമാണ്. അത് തന്നെയാണ് നമ്മളിന്നിവിടെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇത്രത്തോളം പേരുദോഷം കേൾപ്പിച്ച ഒരു ഡ്രസ്സ് വേറെയില്ല എന്നത് തന്നെയാണ്. വസ്ത്രങ്ങൾ എന്ത് തന്നെ ആയാലും അതിൻ്റെ സൗന്ദര്യം ആ വസ്ത്രം ഉപയോഗിക്കുന്ന ആളെ അനുസരിച്ചും ഇത് ഉപയോഗിക്കുന്ന രീതിയൊക്കെ അനുസരിച്ചായിരിക്കും. ഫാഷൻ എന്ന് പറയുന്നതാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ചെയ്യാം, അതുപോലെ മോശം രീതിയിലും ചെയ്യാം. നമ്മുടെ ശരീരത്തിനും നമ്മുടെ ശരീരപ്രകൃതിക്കും ഒക്കെ അനുസരിച്ചുള്ള, അതുപോലെ നിറം, ഇതൊക്കെയുള്ള കാര്യങ്ങൾ, പൊക്കം, നിറം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അനുസരിച്ച് വേണം നമ്മൾ ഡ്രസ്സ് തിരഞ്ഞെടുക്കാൻ എന്ന കാര്യം ഞാൻ ആദ്യമേ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ലെഗിൻസിനെ പറ്റിയാണ്. അപ്പോൾ കോട്ടൺ, നൈലോൺ, പോളിസ്റ്റർ, ബനിയൻ എന്നിങ്ങനെയുള്ള പല മെറ്റീരിയലും ലെഗിൻസ് ഇന്ന് അവൈലബിൾ ആണ്. ആദ്യമൊക്കെ ഒറ്റ നിറത്തിലായിരുന്നു ലഭ്യമായിരുന്നത്, അതായത് പ്ലെയിൻ ആയിട്ടുള്ള. ഇപ്പോൾ അത് പ്രിൻ്റഡ് ആയിട്ടുള്ള മെറ്റീരിയലും ഒക്കെ ലഭിക്കുന്നുണ്ട്. ചെറുപ്പക്കാർക്കിടയിലും അതുപോലെ സ്റ്റുഡൻസ്, അത് ആ വിഭാഗങ്ങളിലാണ് കൂടുതൽ ഈ ഡ്രസ്സിനും ഡിമാൻഡുള്ളത്. ലെഗിൻസ് ഇറങ്ങിയിടക്ക് ആദ്യം ഇത് കാലിൻ്റെ താഴത്തെ ഭാഗത്ത് കുറേ ചുരുക്കുകളുള്ളതും അതിൽ അല്ലെങ്കിൽ ചുടി ബോട്ടം ആ ഒരു ടൈപ്പിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറി അങ്ങനെ ചുരുക്കളില്ലാത്തതും അതുപോലെ അത് കുറേ കൂടി കയറിയ ടൈപ്പും ഒക്കെ ഇന്നിപ്പോൾ വിപണിയിലുണ്ട്. ചൂടുകാലത്തൊക്കെ ഈ ചു ചുരുങ്ങിയതും അത് അല്ലെങ്കിൽ ആ ടൈപ്പ് ഇടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ തന്നെ ഇത് നമുക്ക് കയറ്റാനും കുറച്ച് ഡിഫിക്കൽട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് ഇപ്പോൾ പല ടൈപ്പിൽ ഇറക്കം കുറഞ്ഞതുണ്ട്. അങ്ങനെ പല ടൈപ്പിലിപ്പോൾ വിപണിയിൽ വന്നിട്ടുണ്ട്. നമുക്കറിയാം, കോളേജ് സ്റ്റുഡൻസ് മുതൽ വർക്കിംഗ് വുമൺസ് വരെ ഇന്ന് ലെഗിൻസ് ഇടാറുണ്ട്. ഏതെങ്കിലും ഒരു ടോപ്പ് വാങ്ങിയാൽ മാച്ചിങ് നിറത്തിലുള്ള ഒരു ലെഗിൻസ് ഉണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് എളുപ്പമാണ്. ആ ഒരു ഗുണമുള്ളത് കൊണ്ടായിരിക്കാം ഈ ലെഗിൻസിന് ഇത്ര പോപ്പുലാരിറ്റി ഉണ്ടായത്. ലെഗിൻസ് പല സൈസിൽ ഇന്ന് ലഭ്യമാണ്. മുതിർന്നവർക്കായിട്ട് ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ എന്നിങ്ങനെ പല സൈസിലുണ്ട്. പക്ഷേ ഇത് വാങ്ങുമ്പോൾ അവരവരുടെ സൈസിന് അനുയോജ്യമായിട്ടുള്ളത് തന്നെ വാങ്ങണം. ഇല്ലെങ്കിൽ അത് കാണുന്നവർക്കും ധരിക്കുന്നവർക്കും ഒരുപോലെ അരോചകമായിരിക്കും എന്ന കാര്യം ഓർക്കുക. ഏത് വസ്ത്രമായാലും മാന്യമായിട്ട് ധരിച്ചാൽ ആരും കുറ്റം പറയത്തില്ല. ലെഗിൻസിൻ്റെ നിറം നമ്മുടെ സ്കിന്നിൻ്റെ നിറവുമായിട്ട് മാച്ച് ചെയ്യുന്നതായാൽ മറ്റുള്ളവർക്ക് പലപ്പോഴും ഡ്രസ്സ് ഇട്ടിരിക്കുന്നതായിട്ട് തോന്നില്ല. പ്രത്യേകിച്ചും അത് ഷോർട്ടായിട്ടുള്ള ടോപ്പിൻ്റെ കൂടെയൊക്കെയാണ് ധരിക്കുന്നതെങ്കിൽ, അങ്ങനെയാണെങ്കിലാണത് കൂടുതൽ പ്രശ്നം. വലിയ, അതായത് ലെഗിൻസിൻ്റെ കൂടെ നല്ല ഇറക്കമുള്ള ടോപ്പ് ധരിച്ചാൽ യാതൊരു അഭംഗിയും ഉണ്ടാവില്ല എന്നൊരു ഗുണമുണ്ട്. എനിക്ക് സ്കിൻ ടൈപ്പിലുള്ള ഒരു ലെഗിൻസ് ഉണ്ടായിരുന്നു കുറച്ച് നാൾ മുമ്പാണ്. അത് നല്ല ലെങ്തുള്ള ടോപ്പിൻ്റെ കൂടെയായിരുന്നു ഞാൻ ഇടുന്നത്. യാതൊരു പ്രോബ്ലം ഇതുവരെ എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഷോർട്ടായിട്ടുള്ള ടോപ്പിൻ്റെ കൂടെ നമ്മളിട്ട് വീട്ടിൽ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം അത് വൃത്തികേടാണെന്ന് നമുക്ക് മനസ്സിലാവും.
ഇറക്കമുള്ള വസ്ത്രങ്ങളോടൊപ്പം, അതായത് ടോപ്പിനോടൊപ്പം ധരിക്കുകയാണെങ്കിൽ ലെഗിൻസിൻ്റെ ഭംഗിയും സൗന്ദര്യമൊക്കെ കൂടും. ലെഗ്ഗിൻസ് സുന്ദരമായതും അതുപോലെ തന്നെ ധരിക്കാനും ഭയങ്കര കംഫർട്ടായതും ആയ ഒരു വസ്ത്രമായതിനാലാവാം ഇതിനിത്രയും ഡിമാൻഡ് അല്ലെങ്കിൽ പോപ്പുലറായി ഒരു വസ്ത്രമായി മാറിയത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്നാൽ ഈ ഡ്രസ്സ് ധരിക്കാൻ യോജിക്കാത്ത ശരീരഘടനയുള്ളവർ ഇത് ധരിക്കുമ്പോഴാണ് മറ്റുള്ളവരുടെ കാഴ്ച കാഴ്ചയിൽ അത് ഒരു വൾഗറായിട്ടൊക്കെ തോന്നുന്നത്. അതായത് വളരെയധികം തടിയും അല്ലെങ്കിൽ തീരെ മെലിഞ്ഞ ആൾക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാരുടെ ലെഗ്ഗിൻസ് ധരിക്കുമ്പോൾ അതൊരു അഭംഗിയായിട്ട് തോന്നാറുണ്ട്. വണ്ണമുള്ളവർക്ക് വണ്ണം കുറവ് തോന്നിക്കുന്ന രീതിയിലുള്ള ഒറ്റ കളർ ഡ്രസ്സ് ഒക്കെയാണ് അവർക്ക് നല്ലത്. അതുപോലെ പൊക്കമുള്ളവരും അതനുസരിച്ചുള്ള ഡ്രസ്സ് ധരിക്കുകയാണെങ്കിൽ അതായിരിക്കും അവർക്ക് നല്ല സൗന്ദര്യവും ഭംഗിയുമൊക്കെ തോന്നിക്കുന്നത്. ഏത് വസ്ത്രം ധരിക്കും മുമ്പും അത് നമുക്ക് അനുയോജ്യമാണോ എന്ന് നമ്മളൊന്ന് നോക്കേണ്ടതുണ്ട്. വസ്ത്രങ്ങളെക്കുറിച്ച് അറിവുള്ളവരോട് ഒന്ന് ചോദിക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള മറ്റുള്ളവരോട് ഇത് എനിക്ക് ഇട്ടിട്ട് എങ്ങനെയുണ്ട്, മോശമാണോ അത് നല്ലതാണോ, മറ്റുള്ളവരുടെ അഭിപ്രായം കൂടി ഒന്ന് തിരക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ നമുക്ക് അനുയോജ്യമാണെന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ധരിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഒക്കെ കമൻറ്റ് ചെയ്യുക. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.